Hi hello welcome back. നമ്മളിന്നതാ ഈ manthi കിറ്റ് വെച്ചിട്ട് ഒരു മണിക്കൂർ കൊണ്ട് manthi ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. കിറ്റ് പൊട്ടിച്ചപ്പോൾ കിട്ടിയ സാധനങ്ങളാണ് ഞാൻ ഈ മണിച്ചിത്രത്താഴിലെ നാഗവല്ലിയെ പോലെ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അരി, manthi മസാല, പട്ട, കുരുമുളക്, മാഗി ക്യൂബ്, ഉണക്ക് നാരങ്ങ, പിന്നെ ഒരു പാക്കറ്റ് സൺഫ്ലവർ ഓയിൽ. ആദ്യം തന്നെ നമ്മൾ റൈസ് ആണ് സെറ്റാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമ്മൾ വെള്ളം തിളപ്പിച്ചിട്ട് അരി കഴുകിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് മസാല സെറ്റാക്കാം. മാഗി ക്യൂബ്, പട്ട, കുരുമുളക്, manthi മസാല, പെരിഞ്ചീരകം, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഒരു പൊടിക്ക് ഉപ്പ്. മാഗി ക്യൂബിൽ ഉപ്പുള്ള കാരണം നമ്മൾ കുറച്ച് ഉപ്പാണ് കേട്ടോ ചേർത്തിട്ട്. ഒരു രണ്ട് ഏലക്കായും മൂന്ന് ഗ്രാമ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കനിലേക്ക് നമുക്കിത് തേച്ച് പിടിപ്പിക്കാം. ഈ സമയം കൊണ്ട് നമ്മുടെ അരി ഇവിടെ തിളച്ചിട്ടുണ്ട്. അതിലേക്ക് ഉപ്പും ഉണക്ക നാരങ്ങ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കിറ്റിന്റെ കൂടെയുള്ള ഈ സൺഫ്ലവർ ഓയിലും കൂടെ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിച്ചു. ഇനി നമ്മൾ chicken കുക്കറിൽ ഇതാ സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കുകയാണ്. ഒറ്റ ലെയർ ആയിട്ടാണ് നമ്മൾ chicken വെച്ചിട്ടുള്ളത്. അതിന്റെ മുകളിലേക്ക് ഞാൻ കുറച്ചും കൂടെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ അരി ഇവിടെ മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാനത് ഊറ്റിയെടുത്തിട്ടുണ്ട്. ബാക്കി കാൽഭാഗം നമ്മൾ ഈ കുക്കറിൽ വിസിൽ ചെയ്യുമ്പോഴാണ് കേട്ടോ വേവുക. അപ്പൊ നമ്മളിതാ ഈ ചിക്കന്റെ മുകളിലായിട്ട് നമ്മൾ ആ അരിയും കൂടെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് മഞ്ഞപ്പൊടി കലക്കിയ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് പച്ചമുളക് കുത്തി വെച്ചിട്ട് നമുക്കിത് സ്മോക്ക് ചെയ്യാൻ വെക്കാം. എന്നിട്ട് നമ്മൾ കുക്കർ അടച്ചിട്ട് കൃത്യം ഒരു വിസിൽ. ഞാനിത് രണ്ട് കുക്കറിലായിട്ടാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഒരു മണിക്കൂറും വേണ്ട കേട്ടോ. കൃത്യം പതിനൊന്ന് നാല്പത്തി ഏഴിനാണ് ഞാനിത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ പന്ത്രണ്ട് നാല്പത്തി ഒന്നായപ്പോഴേക്കും നമ്മുടെ manthi ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതാ കുക്കറിൽ നിന്ന് റൈസും ചിക്കനൊക്കെ മാറ്റിയെടുത്തിട്ടുണ്ട്.
അപ്പോൾ
ഇതിന്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മയണൈസും ചട്നിയൊക്കെ ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട്. അതിന്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് കുക്കുമ്പറും കൂടെ ആയിരിക്കും സൈഡിൽ വെച്ചിട്ടുണ്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. അപ്പൊ കഴിച്ചു നോക്കിയപ്പോൾ കിഡിലൻ ടേസ്റ്റ് ആയിരുന്നു.
അപ്പോൾ
പെട്ടെന്നൊക്കെ ഒരു manthi കഴിക്കാൻ തോന്നിയാൽ ദാ ഇതുപോലെ manthi കിറ്റ് വാങ്ങിച്ചിട്ട് ഈ ഒരു ഐറ്റത്തിൽ ട്രൈ ചെയ്ത് നോക്കും. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.